mammootty നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. കൊച്ചിയിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ്. mammootty കമ്പനി നിർമ്മിക്കുന്ന ആറാമത്തെ സിനിമയാണിത്. ചിത്രത്തിലെ മമ്മൂട്ടിയുടെ കഥാപാത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഷെർലക് ഹോംസ് കഥകളിലെ പോലെ പ്രൈവറ്റ് ഡിറ്റക്റ്റീവായിട്ടായിരിക്കും മമ്മൂട്ടി ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കോമഡിക്കേറെ പ്രാധാന്യമുള്ള ചിത്രത്തിൽ മമ്മൂട്ടിയുടേതൊരു രസികൻ കഥാപാത്രമായിരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കോമഡിക്കൊപ്പം മികച്ചൊരു ഇൻവെസ്റ്റിഗേഷൻ പ്ലോട്ടും ചിത്രത്തിലുണ്ട്. സിനിമയുടെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ നീരജ് മമ്മൂട്ടിയുടെ കഥാപാത്രത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നു. ഷെർലക് ഹോംസിന്റെ ലൈനിൽ രസകരമായ കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്നതെന്നും ഗൗതം വാസുദേവ് മേനോൻ തന്നെയാണ് മമ്മൂട്ടിയെ നായകനാക്കാൻ നിർദ്ദേശിച്ചതെന്നും നീരജ് പറയുന്നു. അതേസമയം വാരണമായിരത്തിന് ശേഷം ഗൗതം വാസുദേവ് മേനോൻ സൂര്യയെ വെച്ച് ചെയ്യാനിരുന്ന കഥയാണ് ഇപ്പോൾ മമ്മൂട്ടിയെ വെച്ച് ചെയ്യുന്നതെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. തുപ്പരിയും ആനന്ദൻ എന്ന പേരിൽ സൂര്യയും ഗൗതം വാസുദേവ് മേനോനും തമ്മിലൊരു സിനിമ ചെയ്യുന്നുവെന്ന് പ്രചരണങ്ങളുണ്ടായിരുന്നു. ആനന്ദൻ എന്ന പ്രൈവറ്റ് ഡിറ്റക്റ്റീവിന്റെ വേഷമാണ് ഇതിൽ സൂര്യ ചെയ്യുന്നതെന്നും കോമഡിയുടെ പശ്ചാത്തലത്തിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ചിത്രമായിരിക്കും അതെന്നും റിപ്പോർട്ടുകൾ വന്നു. അതേ പേരിലുള്ള തമിഴിലെ ഒരു പുസ്തകത്തിന്റെ പ്രമേയമാണ് ചിത്രമെന്നും അന്ന് ഗൗതം വാസുദേവ് മേനോൻ പറഞ്ഞിരുന്നു. ആ കഥയുടെ റൈറ്റ്സ് താൻ വാങ്ങിയിരുന്നുവെന്നും 1970കളിൽ നടക്കുന്ന കഥയാണ് സിനിമയുടേതെന്നും ഗൗതം വാസുദേവ് മേനോൻ പറഞ്ഞിരുന്നു. എന്നാൽ ബജറ്റ് പ്രശ്നങ്ങൾ കാരണം ആ ചിത്രം ഉപേക്ഷിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന മലയാള ചിത്രത്തിൽ സുസ്മിത ഭട്ടായിരിക്കും മമ്മൂട്ടിയുടെ നായികയായി എത്തുന്നതെന്ന വിവരങ്ങളും വരുന്നുണ്ട്. ദുൽഖർ സൽമാൻ ചിത്രം ABCDയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട തിരക്കഥാകൃത്തുക്കളായ സൂരജ് നീരജ് കൂട്ടുകെട്ടിലാണ് ചിത്രത്തിന്റെയും തിരക്കഥ ഒരുക്കിയിട്ടുള്ളത്. വൈശാഖ് ഒരുക്കിയ ടർബോ എന്ന ചിത്രത്തിന്റെ സൂപ്പർ വിജയത്തിന് ശേഷം mammootty കമ്പനി നിർമ്മിക്കുന്ന ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം വലിയ താരനിരയാണ് അണിനിരക്കുന്നത്. തെന്നിന്ത്യൻ സൂപ്പർ താരം നയൻതാരയായിരിക്കും ഈ ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായിക എത്തുമെന്ന തരത്തിലും നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഒപ്പം സമാന്തയെയും ചിത്രത്തിലേക്ക് നായികാ വേഷത്തിലേക്ക് പരിഗണിച്ചുവെന്ന തരത്തിലും റിപ്പോർട്ടുകൾ പ്രചരിച്ചു. സപ്തസാഗരദാചെ യെല്ലോ എന്ന കന്നഡ ചിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ രുക്മിണി വാസന്ത് ചിത്രത്തിലെ നായികയാകുമെന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. എന്തായാലും ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും ഇതുവരെയും വന്നിട്ടില്ല. അതേസമയം ഗോകുൽ സുരേഷ്, ലെന, സിദ്ദിഖ്, വിജി വെങ്കടേഷ്, വിജയ് ബാബു എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ദുൽഖർ സൽമാന്റെ വേഫർ ഫിലിംസും സമത് ട്രൂത്തിന്റെ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസും ചേർന്നായിരിക്കും വിതരണം നിർവഹിക്കുന്നത്. അതേസമയം മമ്മൂട്ടി നായകനാകുന്ന ബസൂക്കയിൽ ഗൗതം വാസുദേവ് മേനോൻ ഒരു ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഓണം റിലീസായാകും ബസൂക്ക എത്തുകയെന്നാണ് വിവരങ്ങൾ. റിലീസ് തീയതി സെപ്റ്റംബർ 12 ആകാമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കലൂർ ഡെന്നിസിന്റെ മകൻ ഡിനോ ഡെന്നിസ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് ബസൂക്ക.
അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ചിത്രത്തിന് ശേഷം തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ജിനു വി എബ്രഹാം, ഡോൾവിൻ കുര്യാക്കോസ് എന്നിവരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. പൂർണ്ണമായും ഗെയിം ത്രില്ലർ ജോണറിലാണ് സിനിമ ഒരുക്കിയിരിക്കുന്നതെന്ന് നേരത്തെ അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. സിദ്ധാർത്ഥ് ഭരതൻ, ഷൈൻ ടോം ചാക്കോ, ഡിനു ഡെന്നിസ്, സുമിത് നവൽ, സ്ഫടികം ജോർജ്, ദിവ്യ പിള്ള, ഐശ്വര്യ മേനോൻ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.